ആശാവർക്കർമാരുടെ സമരം ഇന്ന് അൻപത്തിരണ്ടാം ദിവസം പിന്നിടുകയാണ്. ഈ സമരപ്പന്തൽ ഇപ്പോൾ ഒരു അഡ്രസ്സായി മാറിയിരിക്കുകയാണ്. ഈ സമരപ്പന്തലിലേക്ക് നിരവധി കത്തുകളാണ് വരുന്നത് എന്നാണ് ആശാവർക്കർമാർ പറയുന്നത്. എപ്പോഴാണ് ഇങ്ങനെ ആദ്യമായിട്ട് കത്ത് ഇങ്ങോട്ട് വന്നത്?
കുറച്ച് ദിവസമായി കത്തുകൾ വരാൻ തുടങ്ങിയിട്ട്. ഓരോരുത്തർക്കും പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കുകയാണ് കത്തിലൂടെ. എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ ഒരു അഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്, സമരപ്പന്തൽ സെക്രട്ടേറിയറ്റ്. അപ്പം അത്രയും ദിവസമായില്ലേ ഞങ്ങളിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ആളുകൾ അവർക്ക് പറയാനുള്ള പരാതികളും പരിഭവങ്ങളും ഒക്കെ ഇങ്ങനെ നമ്മളെഴുതി അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്ര കത്തുകൾ വന്ന്?
ഇപ്പം അഞ്ചാറ് കത്ത് വന്നിട്ടുണ്ട് ഓൾറെഡി.
അതായത് ഒരു അഡ്രസ്സായി
അഡ്രസ്സായി ഞങ്ങൾക്ക് അഡ്രസ്സായി. അല്ലെങ്കിൽ നമ്മളൊരു സമര സംഘടന എന്നുള്ള നിലയിൽ അഡ്രസ്സ് സ്ഥാപിച്ചെടുത്തില്ല ഇവിടെ.
ഈ കത്തിലെ എന്താണ് ചില കത്തുകൾ എന്താണ്
അതോരോ വ്യക്തികൾ അവരുടെ ഓരോ പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയുന്നു, അത്രയേ ഉള്ളൂ.
പേഴ്സണൽ പരാതികളാണ് അല്ലെങ്കിൽ സർക്കാരിനോട് പറയാനുള്ള?
പേഴ്സണൽ, സർക്കാരിനോടുള്ള പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയുന്നു.
ഇതാണ് കത്ത്. എന്തായാലും ഈ ഒരു സമരം അൻപത്തിരണ്ടാം ദിവസം പിന്നിടുന്ന വേളയിലാണ് ഇത്തരത്തിലൊരു കത്ത് ഈ ഒരു സമരപ്പന്തലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടാനുള്ളൊരു മീഡിയേറ്ററായി ആശാവർക്കർമാർ മാറിയോ?
അല്ല, ആശാവർക്കർമാരുടെ സമരം വിട്ടുവീഴ്ചയില്ലാത്തൊരു സമരം, അത് ആളുകൾക്കുണ്ടാക്കുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ട് അവരുടെ പരിഹരിക്കാൻ ഇതുവരെ പരിഹരിക്കാൻ പറ്റാത്ത പല വിഷയങ്ങളും നിങ്ങൾ ഒരുപക്ഷെ ഒന്ന് ശ്രദ്ധിച്ചാൽ പരിഹരിക്കുന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇത് അയക്കുന്നത്.